ഉക്രൈൻ അധിനിവേശം, ആണവായുധങ്ങളുള്ള ഇസ്രായേലിന്റെ ഗാസ യുദ്ധം, മോശമായ കാലാവസ്ഥാ വ്യതിയാനം, അതിനെല്ലാം പുറമേയുള്ള ആണവായുധങ്ങൾ സംബന്ധിച്ച റഷ്യ നയിക്കുന്ന ആഗോള ദുരന്തങ്ങൾ, ഇവയെല്ലാം അപകടസാധ്യത വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളാണ്. അതുകൊണ്ട് തന്നെ അഭൂതപൂർവമായ അപകടസാധ്യതകൾക്കിടയിൽ ലോകം ആണവയുദ്ധത്തിന് അരികെയാണോ എന്ന് ആണവ ശാസ്ത്രജ്ഞർ വ്യക്തമാക്കുകയാണ്. ഡൂംസ്ഡേ ക്ലോക്ക്, അതായത് അന്ത്യദിന ക്ലോക്ക് പറയുന്നതനുസരിച്ച് ഇനി 90 സെക്കൻഡുകൾ മാത്രമെന്നാണ്. സാങ്കേതിക മുന്നേറ്റങ്ങളും ആഗോള ഭീഷണികളും നിറഞ്ഞ ഒരു ലോകത്ത് സ്വയം വരുത്തിവെച്ച ദുരന്തത്തോടുള്ള മനുഷ്യരാശിയുടെ സാമീപ്യത്തിന്റെ വ്യക്തമായ പ്രതീകമായിട്ടാണ് ഡൂംസ്ഡേ ക്ലോക്ക് പ്രവർത്തിക്കുന്നത്. ആൽബർട്ട് ഐൻസ്റ്റീൻ ഉൾപ്പെടെയുള്ള ഒരു കൂട്ടം ആറ്റോമിക് ശാസ്ത്രജ്ഞരാണ് 1947-ൽ ഈ ക്ലോക്ക് നിർമ്മിച്ചത്. നമ്മുടെ സ്വന്തം സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് വരാൻ പോകുന്ന ആഗോള ദുരന്തങ്ങളുമായി നാം എത്രത്തോളം അടുത്തിരിക്കുന്നുവെന്ന് ട്രാക്ക് ചെയ്യുന്ന ഒരു രൂപകമായ ടൈം പീസാണ് ഈ ക്ലോക്ക്. ഡൂംസ്ഡേ ക്ലോക്ക് 90 സെക്കൻഡ് മുതൽ അർദ്ധരാത്രി വരെയാണ് കണക്കാക്കുക. റോയിറ്റേഴ്സ് പറയുന്നതനുസരിച്ച് ചിക്കാഗോ ആസ്ഥാനമായുള്ള ഒരു non profit organisation Bulletin of the Atomic Scientist ഗ്രഹത്തിനും മനുഷ്യരാശിക്കും വിനാശകരമായ അപകട സാധ്യതകളെക്കുറിച്ചുള്ള വിവരങ്ങളെ അടിസ്ഥാനമാക്കി വർഷം തോറും സമയം അപ്ഡേറ്റ് ചെയ്യുന്നു. ഭൂമിക്കും അതിലെ ജനങ്ങൾക്കുമുള്ള അസ്തിത്വപരമായ അപകട സാധ്യതകളെ അടിസ്ഥാനമാക്കിയാണ് ശാസ്ത്രജ്ഞർ ക്ലോക്ക് സജ്ജമാക്കിയത്. ലോകമെമ്പാടുമുള്ള സംഘർഷ മേഖലകൾ ആണവ വർധനയുടെ ഭീഷണി ഉയർത്തുന്നുണ്ട്. കൂടാതെ കാലാവസ്ഥാ വ്യതിയാനമാകട്ടെ ഇതിനകം തന്നെ മരണത്തിനും നാശത്തിനും കാരണമായി. കഴിഞ്ഞ വർഷം റഷ്യ നിരവധി ആശങ്കാജനകമായ ആണവ യുദ്ധങ്ങൾ നയിച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങളുടെയും തന്ത്രപ്രധാനമായ ആണവായുധങ്ങൾ പരിമിതപ്പെടുത്തിയ യുഎസുമായുള്ള പുതിയ സ്റ്റാർട്ട് ഉടമ്പടിയിൽ റഷ്യൻ പങ്കാളിത്തം താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തീരുമാനിച്ചു. മാത്രമല്ല, യുണൈറ്റഡ് സ്റ്റേറ്റ്സും റഷ്യയും തമ്മിൽ ലോകത്തിലെ ആണവ പോർമുനകളുടെ 90% കൈവശം വെച്ചിട്ടുണ്ട്. റഷ്യയുടെ തന്ത്രപരമായ ആണവായുധങ്ങൾ ബെലാറസിൽ വിന്യസിക്കുമെന്ന പുടിന്റെ 2023 മാർച്ചിലെ പ്രഖ്യാപനവും ആണവായുധ പരീക്ഷണങ്ങൾ നിരോധിക്കുന്ന ആഗോള ഉടമ്പടിയുടെ അംഗീകാരം പിൻവലിക്കുന്ന നിയമം റഷ്യൻ പാർലമെന്റ് 2023 ഒക്ടോബറിൽ പാസാക്കിയതും കണ്ടതാണ്. 2023 ഒക്ടോബറിൽ ഗാസ ആസ്ഥാനമായുള്ള പാലസ്തീൻ ഇസ്ലാമിക് ഗ്രൂപ്പ് തെക്കൻ ഇസ്രായേലിൽ ആക്രമണം അഴിച്ചുവിട്ടതു മുതൽ ഇസ്രായേൽ ഹമാസുമായി യുദ്ധത്തിലാണ്. ഇസ്രായേൽ കണക്കുകൾ പ്രകാരം 1200 പേർ കൊല്ലപ്പെട്ടു. ഇസ്രായേൽ സൈനികാക്രമണത്തിൽ 25,000-ത്തിലധികം പേർ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഒരു ആണവ രാഷ്ട്രമെന്ന നിലയിൽ ഇസ്രായേലിന്റെ പ്രവർത്തനങ്ങൾ ഡൂംസ്ഡേ ക്ലോക്ക് ചർച്ചയ്ക്ക് വളരെ പ്രസക്തമാണ്. സംഘർഷം കൂടുതൽ വലുതായി ഒരു വലിയ പരമ്പരാഗത യുദ്ധം സൃഷ്ടിച്ച കൂടുതൽ ആണവ ശക്തികളെ അത് ആകർഷിക്കാനും സാധ്യതയുണ്ട്. ഡൂംസ്ഡേ ക്ലോക്കിലെ ആഗോള ദുരന്തത്തിൽ നിന്ന് ലോകം 90 സെക്കൻഡ് അകലെയാണ്.
ബുള്ളറ്റിൻ ഓഫ് ആറ്റോമിക് സയന്റിസ്റ്റിന്റെ വാർഷിക അപ്ഡേറ്റ് പ്രകാരം ഉക്രൈനിലെ റഷ്യയുടെ ഏകദേശം 2 വർഷത്തെ യുദ്ധം, ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് ശേഷം ഹമാസിനെതിരായ ഇസ്രായേലിന്റെ യുദ്ധം, മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന പ്രോക്സി യുദ്ധങ്ങൾ, ആയുധ നിയന്ത്രണ ചർച്ചകളിൽ ആണവശക്തികൾ പരാജയപ്പെട്ടത്, കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്നതിൽ വേണ്ടത്ര പുരോഗതിയില്ലായ്മ എന്നിവയാണ് ആഗോള അസ്ഥിരതയ്ക്ക് കാരണം. കഴിഞ്ഞ വർഷത്തെ അപകടസാധ്യതകൾ അചഞ്ചലമായ ക്രൂരതയോടെ തുടരുകയും ഈ വർഷം വീണ്ടും അത് തുടരുകയും ചെയ്യുന്നുണ്ടെന്നാണ് ബുള്ളറ്റിൻ ഓഫ് ആറ്റോമിക് സയന്റിസ്റ്റിന്റെ CEO Rachel Bronson വ്യക്തമാക്കുന്നത്.